ഉസ്താദേ, ഇന്ന് പൊതുപരീക്ഷയാണ്, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം. സ്ഥിരമായി നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന പലരും ഉസ്താദ് ഇന്ന് പൊതുപരീക്ഷയാണ്, ഞങ്ങൾക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. കരുണക്കടലാ റബ്ബേ, എല്ലാവരുടെ മക്കളും പൊതുപരീക്ഷയിലാണ്, പൊതുപരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പടച്ചോനെ, എല്ലാ മക്കളും മക്കളൊക്കെ ബേജാറിലാണ്. പഴയ കാലത്തെ മാതിരിയല്ല. പഴയ പഴയ കാലത്തൊക്കെ ജയിച്ചിട്ടാ മതി എന്നാ പറയില്ല, ഒന്ന് ജയിച്ച് കിട്ടിയാ മതിയായിരുന്നു. ഇന്നിപ്പോ അതല്ല, ഇന്നിപ്പോ ടോപ്പ് പ്ലസ് തന്നെ കിട്ടണം. ടോപ്പ് പ്ലസ് കിട്ടാൻ ദ്വാരക്കണം. ടോപ്പ് പ്ലസിനാണ് കുട്ടികൾ പഠിക്കണതല്ലേ. ഒക്കെ നല്ലതാണ്, ആവേശം നല്ലതാണ്. അൽഹംദുലില്ലാ. കരുണക്കടല റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അവർക്കൊക്കെ കിട്ടിക്കോളും, പടച്ചോൻ സ്വീകരിക്കുമാറാവട്ടെ. ഇനി കിട്ടില്ല എന്ന് വെച്ചിട്ടും ശ്രമിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്യണ്ട. നല്ലോണം പഠിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി ഒരുങ്ങുക. തരൽ അല്ലാഹുവാണ്. കരുണക്കടല റബ്ബ്. ഇനി അത് തന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് ടോപ്പ് പ്ലസ് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് സ്വർഗം കിട്ടാൻ നിൽക്കുന്നില്ല. ഇങ്ങനൊക്കെ ടോപ്പ് പ്ലസ് കിട്ടിയെന്ന് വിചാരിച്ചിട്ടോ സ്വർഗത്തിൽ ഒന്നാം നിരയിൽ അയാൾ നിൽക്കൂല. ഉണ്ടോ? ഇല്ല, രണ്ടുമില്ല. ഏഹ് ഇനി കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് ഈമാൻ പഴച്ചു പോയാലോ? ആലോചിച്ചു, ഒരാൾക്ക് ടോപ്പ് പ്ലസ് കിട്ടി, ഒരാൾക്ക് പിന്നെ പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് കിട്ടി, അയാൾ ഈമാൻ പഴച്ചു പോയി. നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ എത്ര എത്ര കേസുകൾ കേൾക്കാറുണ്ട്. ഉസ്താദേ, എന്റെ മകൾ മകൾ മദ്രസയിലൊക്കെ ഒന്നാം റാങ്ക് വാങ്ങിയ ആളാണ്, ഇപ്പൊ എന്റെ മകൾ നിസ്കരിക്കാറില്ല, എന്റെ മകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, മുത്തുനബി തങ്ങളിൽ വിശ്വാസമില്ല. എത്ര കുടുംബങ്ങൾ അങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ട്. അങ്ങനൊക്കെ വന്ന ആ മാർക്ക് കൊണ്ട് എന്താ ഫലം? നേരെ മറിച്ച് എന്റെ ഉസ്താദ്, എന്റെ കുട്ടി മദ്രസയിൽ പഠിക്കുമ്പോ ഒരു മാർക്കില്ലായിരുന്നു, വളരെ ലോ ആയിരുന്നു, ലോ ക്ലാസ് ആയിരുന്നു. ഇപ്പൊ എന്റെ കുട്ടി ഉസ്താദ് ഹാഫിളായി ഇറങ്ങിയിട്ടുണ്ട്, ഉസ്താദ് എന്റെ കുട്ടി മൊയ്ലാരായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ കുട്ടി ഇന്നാരിന്ന സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ പറയുന്ന എത്ര രക്ഷിതാക്കളുണ്ട്. മനസ്സിലായില്ലേ? അല്ലാഹു തൗഫീഖ് നൽകി. ഞാൻ ടോപ്പ് പ്ലസ് കിട്ടിയാലും അൽഹംദുലില്ലാ, കിട്ടിയിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇത് അടുത്ത കഴിഞ്ഞത് എസ് എസ് എൽ സി പരീക്ഷയാണ് വരാൻ പോകുന്നത്. എസ് എസ് എൽ സി പരീക്ഷയിൽ പഴയ കാലത്തൊക്കെ കുട്ടികളിൽ ഞങ്ങളെ നമ്മളെ കാലത്തൊക്കെ ഒന്ന് ജയിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, പഠിച്ചോനെ ഒന്ന് ജയിപ്പിക്കണേ എന്ന് ദ്വാരുന്നിരുന്ന എല്ലാവരും ഇപ്പം ദ്വാരക്കുന്നത് ഫുൾ എ പ്ലസ് കിട്ടണേ എന്നാണ്. കാരണം ഇപ്പൊ തോൽവില്ലല്ലോ. കരുണക്കടല റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. കിട്ടിയാൽ അൽഹംദുലില്ലാ, കിട്ടിയില്ലെങ്കിലോ അൽഹംദുലില്ലാ.
ഒന്നും ബേജാറാവണ്ട, പേടിക്കേ വേണ്ട. അതൊന്നുമല്ല നമ്മെ നല്ലവനും നല്ല മോശക്കാരനുമാക്കുന്നത്. അതൊക്കെ നമ്മുടെ പരീക്ഷ, നമ്മുടെ നമ്മുടെ ബുദ്ധിശക്തി വെച്ചുകൊണ്ട്, നമ്മുടെ ഓർമ്മശക്തി വെച്ചുകൊണ്ട് അങ്ങനെ എഴുതി പിടിപ്പിക്കുന്ന പേപ്പറിൽ എഴുതി പിടിപ്പിക്കുന്നു. അത് പേപ്പർ നോക്കുന്ന ആളുകൾ അത് ശരിവെക്കുന്നു. എന്നിട്ട് അതിലെ ആൾ അതിൽ മാർക്ക് നിശ്ചയിക്കുന്നു. ആ മാർക്ക് റിസൾട്ട് ചെയ്യുന്നു. അതല്ല നമ്മുടെ ജീവിതം. അങ്ങനെ വിചാരിക്കരുത്, അതല്ല നമ്മുടെ ജീവിതം. ഇനി വരാനിരിക്കുന്ന ജീവിതമാണ് ഒരു ജീവിതം. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. അവസാന ശ്വാസം വലിക്കുമ്പോൾ മഹാന്മാരായ മുൻകറും വനക്കീർ അലൈഹിസ്സലാം നമുക്കൊരു മാർക്കിടും. ഇയാൾ ടോപ്പ് പ്ലസിന്റെ ആളാണോ, അല്ലെങ്കിൽ ഇയാൾ ഫസ്റ്റ് ക്ലാസിന്റെ ആളാണോ, ഡിസ്റ്റിങ്ഷനിന്റെ ആളാണോ എന്ന് മഹാന്മാരായ മുൻകറും വനക്കീർ അലൈഹിസ്സലാം ഒരു മാർക്കിടും. നമ്മളൊന്ന് ആലോചിക്കണേ, ഒരു ടോപ്പ് പ്ലസിന് വേണ്ടി, ഫുൾ എ പ്ലസിന് വേണ്ടി ഊണ് ഉറക്കൊഴിഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഒരു ടോപ്പ് പ്ലസും ഒരു എ പ്ലസും അതുപോലെ തന്നെ ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസും ഒക്കെ കിട്ടേണ്ട ഒരു സമയമുണ്ടല്ലോ. ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന നേരം, ആ സമയത്തിൽ മഹാന്മാരായ മലക്കുകൾ പറയുന്നത് ഖത്തറാജി ലോകത്തിൽ നിന്ന് വിട പറയുകയാണ്. ഖത്തറാജി ഫുൾ ഓമൻ ഫുൾ എ പ്ലസ് വാങ്ങിയ ആളാണ്, അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷനാണ്, അല്ലെങ്കിൽ ടോപ്പ് പ്ലസ് ആണ്. അവിടെ നിന്നാ പറയേണ്ടത്. വലിദ് ഫൈസ് ലോകത്തിൽ നിന്ന് വിട പറയാൻ, വിട പറഞ്ഞു പോകുന്ന സമയത്തിൽ ഇതാ ഇയാൾ ടോപ്പ് പ്ലസിന്റെ ആളാണ്, എ പ്ലസിന്റെ ആളാണ്, അവിടെ നിന്നാ പറയേണ്ടത്. അതാണ് മെച്ചം. ഇതൊന്നുമല്ല കളി. ഇതൊക്കെ മനസ്സിലായില്ല? ഇതൊക്കെ ചെറിയ ചെറിയ ദുനിയാവിലുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്ന സമയം മാത്രമേ ദുനിയാവിൽ നമ്മളൊക്കെ നിൽക്കുകയുള്ളൂ. അത്രയേ ഉള്ളൂ ദുനിയാവ്. ഒരു യാത്രയാണ്, മനസ്സിലായില്ലേ? ഒരു യാത്രയാണ്. ഉമ്മാന്റെ വയറ്റിൽ നിന്ന് ഭൂമി ലോകത്തിലേക്ക് ഇറങ്ങി വന്ന നമ്മൾ ഭൂമി ലോകത്തിന്റെ വയറ്റിന്റെ ഉള്ളിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ. അതിന്റെ ഇടയിൽ ഒരു അൻപത് കൊല്ലമോ അൻപത്തഞ്ച് കൊല്ലമോ അറുപത് കൊല്ലമോ എഴുപത് കൊല്ലമോ, വളരെ ചുരുക്കം ഒരു തൊണ്ണൂറും നൂറും കൊല്ലങ്ങളൊക്കെ ജീവിക്കുക എന്നുള്ളത് വളരെ ചുരുക്കം. അത് കഴിഞ്ഞാൽ ആരാരുമില്ലാത്ത ഖബറിന്റെ അരികിലേക്ക്, ഖബറിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ. അവിടെ ചോദ്യം ചോദിക്കാൻ വരും. മനസ്സിലായില്ലേ? ഒരു പരീക്ഷ നടത്തുന്ന ആള് വരും. മഹാന്മാരായ മുൻകറും നക്കീർ അലൈഹിസ്സലാം അവര് വരുന്നിട്ട് ചോദിക്കും, റബ്ബുക, ആരടാ നിന്റെ റബ്ബ്, ആരടാ നിന്റെ റബ്ബ്?
ആ ചോദ്യം അങ്ങോട്ട് ചോദിച്ചതിന് ശേഷം പിന്നെ വമൻ നബിയുക എന്ന് ചോദിക്കല്ലേ, മനസ്സിലായില്ല? അങ്ങനെ ഞാൻ ആളുകൾ വിചാരിച്ചിട്ടുണ്ട്, മൻ റബ്ബുക എന്ന് ചോദിച്ചിട്ട് ആരാ നിന്റെ റബ്ബ്, ഉത്തരം കിട്ടൂല. ഹാ ഹാ ലാ ദിരി, തല്ലും കിട്ടി. ഇനി അടുത്ത ചോദ്യം. അങ്ങനെ ഞാൻ ആളുകൾ വിചാരിച്ചിട്ടുണ്ട്, സാറേ എങ്ങനെയാണ് മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമൻ ഇഖ്വാനുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉസ്താദേ ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് ചോദ്യ ഉത്തരം കഴിയല്ലോ, നാലഞ്ച് മിനിറ്റ് കൊണ്ട് ചോദ്യോത്തരം കഴിയല്ലോ. എവിടെ കഴിയുന്നു മുഅ്മിനീങ്ങളെ? നാലഞ്ച് മിനിറ്റ് കൊണ്ട് എവിടെ കഴിയുന്നു? മൻ റബ്ബുക എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ എപ്പോഴാണോ ഉത്തരം കൊടുക്കുന്നത് അതുവരെ നമ്മെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. അതുവരെ ശിക്ഷിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഈമാൻ കുറവ് കാരണമായി അല്ലേ? പരീക്ഷയുടെ മുമ്പായി പഠിച്ച പഠിച്ചത് പഠിച്ചത് കുറവ് കാരണമായി പരീക്ഷ ആളെന്ന് തപ്പിക്കളിക്കുന്നത് പോലെ ഖബറിൽ വെച്ചുകൊണ്ട് നമ്മൾ തപ്പിക്കളിക്കും ദുനിയാവിൽ ഈമാനിന്റെ കുറവ് കാരണമായി. ഈമാൻ കുറഞ്ഞതുകൊണ്ട് ആ ഖബറിൽ വെച്ചുകൊണ്ട് തപ്പിക്കളിക്കുന്ന ഒരു കാലം വരും. ആ സമയത്തിലാണ് മനുഷ്യൻ വിളിച്ചു പറയുക ഹാ ഹാ ലാ ദിരി. ആ സമയത്തിലല്ലേ മുൻകറും നക്കീർ അലൈഹിസ്സലാം അവരുടെ ഇരുമ്പിനാലുള്ള ദണ്ഡുകൾ ഉപയോഗിച്ച് നമ്മെ ക്രൂരമായി മർദ്ദിക്കുന്നത്. ഞാൻ ആ ഉത്തരം പറയുന്നത് വരെ അടിക്കുമെന്നാണ്. ഹത്തൽ ഖിയാമ വരെ ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിലോ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ആറു മാസത്തിന് ശേഷം അല്ലാഹു റബ്ബി എന്ന് പറയാൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചോദ്യമാണ് വമൻ നബിയുക, ആരടാ നിന്റെ പ്രവാചകൻ, ആരാ നിന്റെ പ്രവാചകൻ, ആരാ നിന്റെ നബി? ആ സമയത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടിയോടടിയാണ്. അതൊരു കൊല്ലം കഴിഞ്ഞ ശേഷം മറുപടി പറയുന്നെങ്കിൽ ഒരു കൊല്ലം വരെ ഖിയാമത്ത് നാൾ വരെ പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ ഖിയാമത്ത് നാൾ വരെ ശിക്ഷയാണ്. മനസ്സിലായിട്ടില്ലേ? എന്താ മനസ്സിലാക്കാത്തത്? ഇവിടെ ദുനിയാവിലെ ഇല്ല ഈ പച്ചപ്പും ഈ കാണുന്ന സുഖവും സൗകര്യവും ആഡംബര ജീവിതവും ഇതൊന്നും അല്ല. നാളെ ആഖിറ ലോകത്തിൽ കിടക്കണം. ഖബറിനുള്ളിൽ പോയി ഒറ്റയ്ക്ക് ഏകാന്തനായി മൂന്ന് കഷ്ടം തുണിയുമായി കടന്നു ചെല്ലണം. മുൻകറും നക്കീർ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ അവരോട് മറുപടി പറയണം. അവരുടെ മുമ്പിലാ ടോപ്പ് പ്ലസ് വാങ്ങേണ്ടത്, അവരുടെ മുമ്പിലാ ഫുൾ എ പ്ലസ് വാങ്ങേണ്ടത്. അതിന് ദുനിയാവിൽ വെച്ചുകൊണ്ട് നല്ലോണം അധ്വാനിക്കണം.
ഫർള് നിസ്കരിക്കണം, ദുഹാ നിസ്കരിക്കണം, വിത്ർ നിസ്കരിക്കണം, റവാത്തിബ് നിസ്കരിക്കണം, സുന്നത്ത് നിസ്കാരങ്ങൾ ജീവിതത്തിൽ പകർത്തണം. കളവ് പറയരുത്, വഞ്ചിക്കരുത്, ചീത്ത പറയരുത്, ആക്ഷേപിക്കരുത്, തെറി പറയരുത്. മനസ്സിലായില്ലേ? അയൽവാസിയെ വെറുപ്പിക്കരുത്, കുടുംബവുമായി തമ്മിൽ തെറ്റി നിൽക്കരുത്. ഇങ്ങനെയുള്ള ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായി മുത്തനബിയോട് ഒരു സ്വഹാബി വരും ചോദിച്ചില്ലേ, യാ റസൂലല്ലാഹ്, സ്വർഗാവകാശിയുടെ അടയാളം എന്താണ്? മുത്തുനബി പറഞ്ഞത് എന്താണ്? നിസ്കാരമെന്നാണോ, ദിക്റെന്നാണോ, നോമ്പെന്നാണോ, സ്വലാത്തെന്നാണോ? അല്ല. മുത്തുനബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം സൽ സ്വഭാവം എന്നാണ്. അന സഈമുൻ ബിബൈതിൻ ഫീ റബദിൽ ജന്ന, സഈമുൻ ബിബൈതിൻ ഫീ റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖാ വഫീ വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കലിബ വഇൻ കാന മാസിഹാ വഫീ അഅലൽ ജന്ന. സ്വർഗലോകത്തിന്റെ കയറി വരുന്ന കവാടത്തിലും കൊട്ടാരമുണ്ട്, സെൻട്രലിലും കൊട്ടാരമുണ്ട്, അഅലൽ ജന്നയിലും കൊട്ടാരമുണ്ട്. അഅലൽ ജന്നയിലുള്ള കൊട്ടാരം ആർക്കാന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സൽ സ്വഭാവികളായ ആളുകൾക്ക് ജന്നയിൽ, സ്വർഗത്തിന്റെ ഏറ്റവും മേലെ, ഇനി അങ്ങോട്ടില്ല, ഏറ്റവും മേലെയുള്ള കൊട്ടാരത്തിലാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ സ്വഭാവം ആ രീതിയല്ലേ? നബി തങ്ങൾ നബി തങ്ങളുടെ ഭാര്യമാരോട് കാണിച്ചത്, നബി തങ്ങൾ മക്കളോട് കാണിച്ചത്, ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമാ. മുത്തുനബി തങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് അവരുടെ ചുമലിൽ കയറിയിരുന്നപ്പോൾ ഹബീബാ നബി തങ്ങൾ സുജൂദ് ദീർഘിപ്പിച്ച കഥകൾ സ്വഹാബത്ത് കരുതിപ്പോയി, മുത്തുനബി തങ്ങൾ മരിച്ചുപോയോ എന്ന്. നോക്കൂ നിങ്ങൾ, ഹബീബാ നബി തങ്ങൾ വലിയ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന മകളെ ചുംബിച്ചപ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിച്ചില്ലേ, അല്ല യാ റസൂലുള്ളാഹി, ഇപ്പോഴും ചുംബിക്കുകയാണോ? ആലോചിച്ച് നോക്കിയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയല്ലേ, ഹൃദയത്തിൽ അല്ലാഹു റഹ്മത്ത് തരണം. എല്ലാവരും മുത്തുനബി തങ്ങളുടെ സ്വഭാവം അങ്ങനെയല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിച്ച് നല്ലൊരു എ പ്ലസ് കിട്ടാൻ നമ്മളും തയ്യാറാവണം. നല്ലൊരു ടോപ്പ് പ്ലസ് ലഭിക്കാൻ, നല്ലൊരു ഡിസ്റ്റിങ്ഷൻ ലഭിക്കാൻ. ഞാൻ ഡിസ്റ്റിങ്ഷനെക്കാട്ടും മേലെയാണല്ലോ ടോപ്പ് പ്ലസ്. അത് ലഭിക്കുന്ന നല്ലൊരു മനുഷ്യനായിട്ട് നാളെ ആഖിറ ലോകത്തിൽ ചെല്ലാൻ കഴിയണം. റബ്ബിന്റെ കോടതിയുണ്ട്, മഹ്ശറ എന്ന കോടതിയുണ്ട്. കോടാനിക്കോടി വരുന്ന ജീവജാലങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറ എന്ന കോടതി, ഉടുതുണിക്ക് ഒരു നൂൽ പോലുമില്ലാതെ മഹ്ശറ എന്ന കോടതി നിൽക്കുന്ന രംഗമുണ്ട്. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ, കളഞ്ഞുപോയ, വെട്ടിക്കളഞ്ഞ മുടികളൊക്കെ മടങ്ങി വരുന്ന ഒരു കോടതി, വെട്ടിക്കളഞ്ഞ മുറിച്ചു കളഞ്ഞ നഖങ്ങൾ മടങ്ങി വരുന്ന കോടതി. നമ്മളൊന്ന് ആലോചിക്കുകയാണ്, ഈ ദുനിയാവിൽ കളിച്ചതും ചിരിച്ചതും പറഞ്ഞതും രസിച്ചതും നടന്നതും ഭക്ഷിച്ചതും എല്ലാം ആ പടച്ചോന്റെ മുമ്പിൽ മറുപടി പറയണ്ടേ?
എന്തിനൊക്കെ പറയണം, മറുപടി പറയണം. ആലോചിച്ച് നോക്കിയാണ്. ഇതൊക്കെ കഴിഞ്ഞ ശേഷം മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കണം. മുത്തുനബി തങ്ങളുടെ മുത്തുനബി തങ്ങളുടെ ചര്യ പിൻപറ്റാത്തവർക്ക് എങ്ങനെ ശഫാഅത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം? ആലോചിച്ച് നോക്കിയാണ്. അത് കഴിഞ്ഞിട്ട് മുത്തുനബി തങ്ങളുടെ കൈ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കണം. അത് കഴിഞ്ഞ് സിറാത്ത് പാലം കടക്കണം. അത് കഴിഞ്ഞ് സ്വർഗത്തിൽ ഹബീബാ നബി തങ്ങളോട് കൂടെ ചേരണം. അതല്ലേ വലുത്? അതല്ലേ അവിടല്ലേ രക്ഷപ്പെടേണ്ടത്? ഇവിടെ എന്ത്? അവിടെയാ രക്ഷപ്പെടേണ്ടത്. കരുണക്കടലാ റബ്ബ് ആഖിറത്തിൽ രക്ഷപ്പെടുന്ന നല്ല മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽ. തഖ്വ എന്ന് പറഞ്ഞാൽ നാവിലല്ല, തഖ്വ ഹൃദയത്തിലാണ്. ഒളി ഒളിവിലും മറവിലും രഹസ്യത്തിലും പരസ്യത്തിലും റബ്ബ് എന്നെ കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയോടുകൂടെ ജീവിക്കണം നമ്മൾ. ഒരു കാര്യത്തിലേക്ക് നോക്കുമ്പോൾ ആ സമയത്ത് ചിന്ത വരണം, ഈ കാര്യത്തിന് നാളെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ മറുപടി പറയണല്ലോ, ഈ കാര്യം എനിക്ക് അനുവദനീയമാണോ അനുവദനീയമല്ലയോ, നാളെ റബ്ബിന്റെ മുമ്പിൽ ഇതിന് ജവാബ് പറയണമല്ലോ. മനസ്സിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ആലോചിക്കണം, ശരിയാണോ ശരിയല്ലേ എന്ന്. അതുപോലെ തന്നെ ഒരു കാര്യം കേൾക്കുമ്പോൾ അത് ആലോചിക്കണം. ഓരോ ദിവസവും കിടന്നുറങ്ങാൻ പോകുമ്പോൾ നമ്മൾ തന്നെ വിചാരണ ചെയ്യണം, നമ്മൾ തന്നെ വിചാരണ ചെയ്യണം നമ്മളെ പറ്റി. എടാ വലിയുദ്ദീനെ, ഇന്ന് നീ രാവിലെ മുതൽ ഈ സമയം അത്രയും നീ ഉറങ്ങാൻ കിടക്കുന്ന നേരം അത്രയും ജീവിച്ചപ്പോൾ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു? നീ ഇന്ന് ഖുർആൻ ഓതിയോ? നീ ഇന്ന് ദിക്ർ ചൊല്ലിയോ? നീ ഇന്ന് നിസ്കാരങ്ങൾ കറക്റ്റ് നിർവഹിച്ചോ? നീ ജമാഅത്ത് ഒഴിവാക്കിയിട്ടുണ്ടോ? നീ സുന്നത്തുകളൊക്കെ പൂർണ്ണമായി നിസ്കരിച്ചിട്ടുണ്ടോ? എന്ന് രാത്രിയിൽ കടന്നു ഉറങ്ങാൻ നേരത്ത് നമ്മളൊന്ന് വിചാരണ ചെയ്താൽ, അതല്ലേ മുത്തുനബി പറഞ്ഞത്, നിങ്ങളെ നാളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഓരോ ദിവസവും വിചാരണ ചെയ്യണമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനൊക്കെ ജീവിച്ചാലേ രക്ഷപ്പെടുള്ളൂ. പടച്ചതമ്പുരാൻ നല്ല മനുഷ്യനായിട്ട് ജീവിക്കും.